നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞ് ഇത്രയും ദിവസമായെങ്കിലും ഇന്നും Pakistan ഉം india യും തമ്മിലുണ്ടായ കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന ആ സംഘർഷ സാഹചര്യം നമ്മുടെ മനസ്സിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല. രാജ്യങ്ങൾ ഇപ്പോഴും ഏത് നിമിഷവും ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ തയ്യാറായി തന്നെയാണ് ഇരിക്കുന്നത്. സജ്ജം തന്നെയാണ് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ അങ്ങനെ പെട്ടെന്ന് അവസാനിക്കുന്ന ഒരു ഓപ്പറേഷൻ അല്ല, അത് തുടരുക തന്നെ ചെയ്യുമെന്ന് india പ്രഖ്യാപിക്കുന്ന സാഹചര്യവും ഉണ്ടാവുകയാണ്. അതിനിടയിൽ ആണവ ചോർച്ചയും ആണവ സ്ഫോടനങ്ങളും അങ്ങനെ നിരവധി അനവധി വാർത്തകൾ അല്ലാതെയും വന്നിരുന്നു. Pakistan ന്റെ ചില നുണക്കഥകൾ കൂടി ഇതിനിടയിൽ വരികയുണ്ടായി. അതൊക്കെ തന്നെ പൂർണ്ണമായും india തള്ളിക്കളയുകയും തെളിവുകൾ സഹിതം നിരത്തി വെട്ടിത്തള്ളുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരുമ്പോൾ നമുക്കത് ഒന്ന് പരിശോധിക്കാം. ഒന്ന് കുറച്ച് കാലം പഴക്കം ചെന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചു കാലം ഒന്ന് പുറകിലേക്ക് ചെന്നിട്ട് വേണം നമ്മൾ ആ ഒരു വാർത്തയെക്കുറിച്ച് അറിയാൻ. 1965 സംഭവ വികാസമാണ്. സംഭവം നമ്മുടെ മലയാളികളുമായി വളരെ അടുത്ത ബന്ധമുള്ളത്. അതായത് pakistan kochi യിൽ ഒരു ബോംബിട്ടു എന്ന വാർത്ത. ആ വാർത്ത എത്രത്തോളം സത്യമാണ്? 1965 india Pakistan യുദ്ധത്തിനിടെ kochi യിൽ ബോംബ് ആക്രമണം ഉണ്ടായോ? അങ്ങനെ ഒരു കഥ കാലങ്ങളായി പ്രചരിക്കുന്നുണ്ട്. പല കൊച്ചിക്കാരുടെയും ഓർമ്മകളിൽ ആ കഥയും കാലവും ഇപ്പോഴുമുണ്ട്. india യും Pakistan ഉം പുതിയൊരു യുദ്ധത്തിന്റെ വക്കിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും ചർച്ചയാവുകയാണ് കൊച്ചിക്കാരുടെ ഈ കഥ. kochi കായലിൽ pakistan ബോംബിട്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് പ്രസാധകൻ CICC Jayachandran അടുത്തിടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പലരും അതിനടിയിൽ മറുപടി നൽകിയിരുന്നു. ചിലർ സംഭവം നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മറ്റു ചിലർ അത് സംഭവിക്കാൻ സാധ്യതയില്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ 1965 kochi യിൽ നടന്ന ബോംബ് ആക്രമണത്തിന്റെ പൊതുരേഖകൾ ഒന്നുമില്ല എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. അന്ന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ചിലപ്പോൾ ഒരു ബോംബ് ആയിരുന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അല്ലായിരിക്കാം. അതിന് പിന്നിൽ Pakistan ഉം ആയിരിക്കില്ല. പക്ഷേ അന്നത്തെ പരിഭ്രാന്തി, ഉച്ചത്തിലുള്ള സൈറണുകൾ, നഗരത്തിലുടനീളം പായുന്ന ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ഇതെല്ലാം ജയചന്ദ്രൻ ഓർമ്മിക്കുന്നുണ്ട് ആ കുറിപ്പിൽ. നാവിക കമാൻഡ്, kochi തുറമുഖം, പഴയ വിമാനത്താവളം എന്നിവ സ്ഥിതി ചെയ്യുന്ന തന്ത്രപ്രധാനമായ സ്ഥലമായ വില്ലിംഗ്ടൺ ദ്വീപിലെ ഒരു ചതുപ്പിൽ ഒരു പ്രൊജക്ടൈൽ പതിച്ചുവെന്നാണ് ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നത്. ഈ ബോംബ് കഥ പലർക്കിടയിലും പ്രചരിച്ചുവെന്ന് ജയചന്ദ്രൻ പറയുന്നു. NS മാധവന്റെ ലതൻ ബത്തേരിയിലെ ലുദീനികൾ എന്ന പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നുമുണ്ട്. ഇപ്പോൾ വീണ്ടും ഈ നിഗൂഢ ബോംബ് കഥ ചർച്ചയാവുകയാണ്. അക്കാലത്തെ ആയുധങ്ങളുടെ പരിമിതി, Pakistan ഉം kochi യും തമ്മിലുള്ള ദൂരം, ചരിത്രരേഖകളുടെ അഭാവം എന്നിവയും ബോംബ് കഥയെ സാധൂകരിക്കുന്നതല്ല എന്ന് ചിലർ പറയുന്നു. എഴുത്തുകാരൻ പ്രൊഫസർ MK സാനുവും ഇതേക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചിട്ടുണ്ട്. kochi യിലൊരു ബോംബ് വീണതായും അത് പൊട്ടിത്തെറിക്കാതെ നിർവീര്യമായി പോയി എന്നും താൻ കേട്ടിട്ടുള്ളതായും സാനു മാഷും പറയുന്നു. എന്നാൽ അത് കേട്ടുകേൾവി മാത്രമാണ് എന്നും അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
65-ൽ pakistan ബോംബും രണ്ടാം ലോക മഹായുദ്ധകാലത്ത് kochi യിൽ ഒരു ജാപ്പനീസ് ബോംബും വീണതായി കഥകളുണ്ടെന്നും മുതിർന്ന മാധ്യമപ്രവർത്തകൻ MK Das പറയുന്നു. എന്നാൽ രണ്ടിനും യാതൊരുവിധ തെളിവുകളുമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മുൻ kochi മേയറും അതുപോലെ തന്നെ International Trust for Art and Cultural Heritage സംസ്ഥാന കൺവീനറുമായ K Sohan ആ ദിവസങ്ങളെ ഓർത്തെടുക്കുന്നത് ഇങ്ങനെയാണ്. അത് ശരിക്കും ഭയാനകമായ ദിവസങ്ങളായിരുന്നു. ദാരിദ്ര്യത്തിൽ വലഞ്ഞിരുന്ന കാലം. അന്ന് വില്ലിംഗ്ടൺ ഐലൻഡ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു. ഗോതമ്പ് ഉൾപ്പെടെയുള്ള എല്ലാ ധാന്യങ്ങളും തുറമുഖം വഴിയാണ് എത്തിച്ചിരുന്നത്. തുടരെ തുടരെ വൈദ്യുതി മുടങ്ങിയിരുന്നു. സൈറണുകൾ കേൾക്കുമായിരുന്നു. വില്ലിംഗ്ടൺ ഐലൻഡിൽ ബോംബ് വീണെന്നാണ് എല്ലാവരും കേൾക്കുന്ന വാർത്ത. എല്ലാവരും ഭയന്നു. പല കുടുംബങ്ങളും പലായനം ചെയ്യാൻ തീരുമാനിച്ചു. പലരും പായ്ക്ക് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിൽ വരെ ഓടി എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അതൊരു ഭയം മാത്രമായിരുന്നോ എന്നാണ് സംശയം. കാരണം ഒരു സൈനിക ഉദ്യോഗസ്ഥരും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. അതിന് തെളിവുകളോ രേഖകളോ ഇല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും pakistan ന്റെ ചില അമളികൾ ഇതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ട്. ഇതിനേക്കാൾ പാക് നീക്കങ്ങളെ കൃത്യമായി നേരിടാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം ഇന്ത്യക്ക് അന്ന് മുതൽ തന്നെയാണ് ഉണ്ടാകാൻ തുടങ്ങിയത്. കൃത്യമായ ആസൂത്രണമില്ലാത്തതിനാൽ പലതവണ വൻ പ്രത്യാഘാതങ്ങൾ പാക് സേനയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ kochi യിലെ ബോംബ് കഥ pakistan ന്റെ ഒരു മണ്ടത്തരമായിരുന്നോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും 1965-ലെ തന്നെ india പാക് യുദ്ധത്തിലുണ്ടായ സംഭവം നമുക്കൊന്ന് പരിശോധിക്കുമ്പോൾ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് എന്ന പേരിൽ 56 മുതൽ pakistan സൈന്യത്തിന്റെ പ്രത്യേക സേന പ്രവർത്തിച്ചിരുന്നു. ഇതിനിടെ pakistan ന്റെ ഒരു സാഹസിക നടപടി ഏറ്റവും വലിയ അബദ്ധത്തിൽ കലാശിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേക സേനയെ രഹസ്യമായി വിമാനങ്ങളിൽ എത്തിച്ച് ഇന്ത്യയിലെ ആദംപൂർ, പത്താൻകോട്ട്, ഹൽവാര എന്നിവിടങ്ങളിലുള്ള വ്യോമസേനാ താവളങ്ങളിലെ വിമാനങ്ങൾ ആക്രമിച്ച് തകർക്കാൻ pakistan പദ്ധതിയിടുകയായിരുന്നു. യുദ്ധത്തിൽ മേൽക്കൈ നേടുകയായിരുന്നു പ്രധാന ലക്ഷ്യം. എന്നാൽ പത്താൻകോട്ടിന് സമീപം പാരച്യൂട്ടിൽ വന്നിറങ്ങിയ സംഘം പലയിടത്തായി ചിതറിപ്പോയി. ഇരുട്ടും ദുഷ്കരമായ ഭൂപ്രകൃതിയുമാണ് വെല്ലുവിളിയായത്. തുടർന്ന് 2 ദിവസത്തിനുള്ളിൽ ഇന്ത്യൻ സൈനികർ ഇവരെ പിടികൂടുകയായിരുന്നു. ആദംപൂരിൽ ഇറങ്ങിയവർക്കും സമാന തിരിച്ചടിയാണ് ഉണ്ടായത്. ചോളപ്പാടങ്ങളിൽ ഒളിച്ച പാക് സൈനികരെ പഞ്ചാബി കർഷകർ പിടികൂടി. ചില സൈനികരെ അവർ കൊലപ്പെടുത്തുകയും ചെയ്തു. ഹൽവാരയിൽ എയർഫീൽഡിന് സമീപത്തായി ഇറങ്ങിയ പാക് സൈനികരെ ഇന്ത്യൻ സൈന്യം വളഞ്ഞു. അന്ന് ഇന്ത്യയിലെത്തിയ 180 പാക് സൈനികരിൽ 136 പേരെ യുദ്ധ തടവുകാരായി പിടികൂടി. 22 പേർ കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവർ രക്ഷപ്പെട്ടു. pakistan ന്റെ ഏറ്റവും പാളിയ സൈനിക നടപടികൾ ഒന്നായിരുന്നു ഇത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ലെന്നും ഇപ്പോൾ കണ്ടത് വെറും ട്രെയിലർ മാത്രമാണ് എന്നുമാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. കശ്മീരിലെത്തിയ സൈനികരെ കണ്ടതിന് ശേഷം ഈ പ്രഖ്യാപനം അദ്ദേഹം നടത്തുകയായിരുന്നു. മന്ത്രിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ india വീണ്ടും ആയുധ സംഭരണങ്ങൾക്ക് കരുത്തു കൂട്ടുകയാണ്. തുടരുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് india 40,000 കോടി രൂപയുടെ ആയുധങ്ങൾ വാങ്ങുകയാണ്. സായുധ സേനകൾക്കുള്ള അടിയന്തര ആയുധ സംഭരണ അധികാരം വഴിയാണ് വെടിക്കോപ്പുകളും ഡ്രോണുകളും വാങ്ങുന്നത്. ആവശ്യമെങ്കിൽ കൂടുതൽ തുകയും അനുവദിക്കും. pakistan ഉമായും ധാരണയായെങ്കിലും അത് എത്രകാലം എന്ന ചോദ്യം ബാക്കിയാണ്. അതുകൊണ്ടാണ് സായുധ സേനകൾ അടിയന്തര ആയുധ സംഭരണ അധികാരം ഉപയോഗിച്ച് ഈ 40,000 കോടിയിലേറെ രൂപയുടെ ആയുധങ്ങൾ വാങ്ങുന്നത്. കാമിക്കാസെ ഡ്രോണുകൾ, നിരീക്ഷണ ഡ്രോണുകൾ, പീരങ്കി ഷെല്ലുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ദീർഘദൂര സ്മാർട്ട് വെപ്പണുകൾ, വിവിധ തരത്തിലുള്ള റോക്കറ്റുകളും മിസൈലുകളുമാണ് india വാങ്ങുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ ആക്രമണ പ്രതിരോധ സംവിധാനങ്ങളുടെ മികവ് തെളിയിച്ചു. സൈനിക ബലാബലത്തിലെ ഈ മേൽക്കോയോടുകൂടി തുടരുകയാണ് വെടിക്കോപ്പുകളും ഡ്രോണുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങുന്നത്. ദീർഘദൂര ലോയിറ്ററിംഗ് മ്യൂണിക്കേഷനുകളുടെ മികവ് Pakistan ഉമായുള്ള സംഘർഷത്തോടുകൂടി ഇന്ത്യക്ക് ബോധമായിരിക്കുകയാണ്. തദ്ദേശീയമായി ആയുധങ്ങൾ വികസിപ്പിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പുറമെ ഇന്ത്യയിലെ സ്വകാര്യ ആയുധ നിർമ്മാതാക്കളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിയേക്കാം. പ്രതിരോധ മന്ത്രി അധ്യക്ഷനായ സംഭരണ കൗൺസിലാണ് അടിയന്തര സ്വഭാവത്തിൽ ആയുധങ്ങൾ വാങ്ങാൻ അനുമതി നൽകിയത്. പ്രതിരോധ മന്ത്രാലയത്തിലെ സൈനിക തലങ്ങളിലെയും വിവിധ ഉദ്യോഗസ്ഥർ യോഗം ചേർന്നിട്ടുണ്ട്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ആയുധ ഇടപാടുകൾ പൂർത്തിയാക്കും. യുദ്ധസമാനമായ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് അടക്കം ഉയരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.